ആരോഗ്യം അമൂല്യം.
കണ്ണിനെ ബാധിക്കുന്ന സാധാരണ പ്രശ്നങ്ങൾ, സംശയങ്ങൾക്ക് മറുപടി നൽകുന്നത് കോഴിക്കോട്ടെ doctor Srikanth eye care and research സെന്ററിലെ consultant ophthalmic surgeon doctor Nandagopal OK.
Sir, എനിക്ക് കണ്ണ് കുറച്ചൊരു ജന്മനാ ഉള്ളതാണ്, കുറച്ചൊരു കോങ്ങല മാതിരിയുള്ളതാണ്.
ആ
എനിക്ക് 53 വയസ്സായി.
ആ
പക്ഷേ അത് ഇപ്പൊ കണ്ണിനിപ്പോ ഭയങ്കര ചൊറിച്ചിൽ. ഞാൻ ഡോക്ടറെ കാണിച്ചിരുന്നു, ഇവിടെ കാണിച്ചിരുന്നു, കണ്ണാശുപത്രിയില്ല ഇവിടെ പുതിയറ അവിടെ കാണിച്ചിരുന്നു.
ആ ആ ആ
പക്ഷെ ഇപ്പോഴും അവിടെ എത്ര ടെസ്റ്റ് ചെയ്തിട്ടും എനിക്ക് കണ്ണിൽ ചൊറിച്ചിൽ മാറുന്നില്ല.
ആ അത് ശരി. അത് എലർജി അവിടെ ഇപ്പൊ അവര് നോക്കിയപ്പോ പറഞ്ഞു കാണും എലർജിയുടെ ബുദ്ധിമുട്ടായിരിക്കും അത്. അപ്പോൾ എലർജി എന്ന് പറയുന്നത് നമുക്കൊരു അസുഖമായിട്ട് എടുക്കാൻ പറ്റില്ല, നമ്മുടെ ശരീരം പ്രതികരിക്കുന്നതാണ്.
ആ അത്
ഇപ്പോൾ ഒരു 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 പൊടി ഡസ്റ്റ് അല്ലെങ്കിൽ പൊടി വന്നാൽ, കാലാവസ്ഥ മാറുകയാണെങ്കിൽ, അങ്ങനെയുള്ള കാരണങ്ങളാൽ നമ്മുടെ ശരീരം അല്ലെങ്കിൽ പ്രതികരിക്കുന്നതാണ് അത് അലർജി എന്ന് പറയുന്നത്. അപ്പൊ കണ്ണിലാണെങ്കിൽ ചൊറിച്ചലോ അല്ലെങ്കിൽ കണ്ണ് ചുവക്കുക, കണ്ണിന്ന് വെള്ളം വരുന്നതായിട്ട് വരും.
തന്നെ
പിന്നെ കുറച്ചും കൂടി ഗൗരവമായിട്ട് ചർമ്മത്തിൽ വരാം ചൊറിച്ചലായിട്ട്, അല്ലെങ്കിൽ പിന്നെ ശ്വാസം, അല്ലെങ്കിൽ ജലദോഷം, മൂക്കടപ്പ്, അങ്ങനെയൊക്കെ വരാം.
ആ എനിക്ക് കണ്ണിൽ പിന്നെ എനിക്ക് കണ്ണിനാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഇങ്ങനെ ഒരു തുള്ളണ മാതിരിയാണ്.
പലതരം അലർജി.
എന്താ ഇങ്ങനെ നമ്മൾ വെള്ളത്തിൽ വീണ മാതിരിയുള്ള ഒരു ഇതുണ്ടല്ലോ, ഒരിടത്ത് സൈഡിൽ അത് അങ്ങനെ എപ്പോഴും ഉണ്ടാവലുണ്ട്.
ആ
അത്
കണ്ണ് തുള്ളുന്നെന്ന് പറഞ്ഞാൽ പോള തുള്ളുന്നതാണോ ഉദ്ദേശിച്ചത്?
പോളൽ ഒന്നായിട്ട് കലങ്ങണ മാതിരിയാണ്, കണ്ണിങ്ങനെ കലങ്ങിയ മാതിരി ഉണ്ടാവും.
അത് ശരി. ആ അത് ഈ പറഞ്ഞ കാരണങ്ങൾ ഞങ്ങൾ കുറച്ചു മുമ്പ് ചർച്ച ചെയ്തേ ഉള്ളൂ ഇതിനെപ്പറ്റി. കാരണം ഈ അലർജിയും ഈ കണ്ണുനീരിന്റെ ഇംബാലൻസ്, ഒരു ഡ്രൈനെസ്സും, ഈ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ വളരെ സാധാരണമായിട്ട് ഇപ്പൊ കാണുന്നത്.
ആ
അത് ഒരു സാരമായ പ്രശ്നമല്ല, കണ്ണിന് വലിയ ദോഷം ചെയ്യില്ല. നമുക്ക് മരുന്നുകൾ വെച്ചിട്ട് അത് നിയന്ത്രിച്ച് മുന്നോട്ട് പോകാനേ പറ്റുള്ളൂ. കാരണം അതിന്റെ കാരണം, അലർജിയുടെ കാരണം നിങ്ങൾ നിങ്ങളുടെ വീട്ടിന്റെ പരിസരത്തോ വീട്ടിനുള്ളിലോ ഉണ്ടെങ്കിൽ അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇത് അലർജി ഒന്ന് തലപ്പൊക്കും.
എപ്പോൾ
പക്ഷെ അത് പേടിക്കാനൊന്നുമില്ല.
അതെപ്പോഴും കണ്ണ് കൊടുക്കേണ്ടി വരുമോ?
ഇല്ല, അതിന് മരുന്ന് മാത്രം ഉപയോഗിച്ച്, ശക്തി കുറഞ്ഞ മരുന്ന് ഉപയോഗിക്കുക. കാരണം ശക്തി കൂടിയ മരുന്ന്, സ്റ്റീറോയിഡ് അങ്ങനെയുള്ള മരുന്നുകൾ നമ്മൾ ഉപയോഗിച്ചാൽ പെട്ടെന്ന് ഗുണം കിട്ടും, പക്ഷെ നിർത്തി കഴിയുമ്പോൾ അത് വീണ്ടും വരും. തന്നെയുമല്ല അതിന് ഒരുപാട് സൈഡ് എഫക്റ്റ് ഉണ്ട്, കണ്ണിന് ദോഷമുണ്ട്. അപ്പൊ ആ മരുന്നുകൾ ഉപയോഗിക്കുന്നത് അവർ തീർച്ചയായും അങ്ങനത്തെ മരുന്നേ തരുള്ളൂ.
ആ കണ്ണാണ്.
അധിക ശക്തി കുറഞ്ഞ മരുന്നുകളാണ് സാധാരണ തരിക കുറച്ചു കാലത്തേക്ക് ഉപയോഗിക്കാൻ.
എനിക്ക് കണ്ണിന് കാഴ്ച ജന്മനാളെ ഇല്ല.
ആ ആ
ആർത്തി എന്ന് പറയുന്നു.
ആ RP retinitis pigmentosa, ജന്മനാലെ ഉണ്ടാവുന്ന. അതെ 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 ആ അതെ
അതെ അതെ ആ അതെ. ആ അപ്പോ ഇപ്പൊ ഡോക്ടറെ കണ്ണുന്നത് മിന്നലേറ്റം പോലെയും കണ്ണിന്ന് വെള്ളം വെക്കും നല്ലോണം,
ആ ആ ആ
ചൊറിച്ചിലും.
അത് ശരി. ഈ ചൊറിച്ചിലും വെള്ളം വരുന്നതും അതായിട്ട് ബന്ധപ്പെട്ടതല്ല. പക്ഷെ കാഴ്ചക്കുറവ് കാരണം ഇതിന് RP എന്ന് പറയുന്നതിൽ നമുക്ക് സാധാരണ സൈഡിലുള്ള കാഴ്ച കുറയാൻ സാധ്യതയുണ്ട്.
അതെ.
പിന്നെ വെളിച്ചം കുറഞ്ഞാൽ വെളിച്ചം കുറയുന്ന സമയത്തും കാഴ്ച ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് അപ്പൊ കാഴ്ച എത്ര ഉണ്ടെന്നുള്ളത് നോക്കണം.
അപ്പോൾ
നമ്മളിപ്പോ RP ഉണ്ടെങ്കിലും നമുക്ക് കണ്ണട വെച്ചിട്ടോ അല്ലെങ്കിൽ എത്ര കാഴ്ചയുണ്ടെന്നുള്ളത് നോക്കണം. അപ്പൊ ആ മാക്സിമം കാഴ്ച കിട്ടത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യണം. മറ്റേ വെള്ളം വരുന്നതും ഈ ചൊറിച്ചിലും അതായിട്ട് ബന്ധപ്പെട്ടതല്ല. അത് ഈ അലർജിയോ അല്ലെങ്കിൽ കണ്ണുനീരിന്റെ ബാലൻസോ കണ്ണുനീര് പറ്റുന്നതിനെ കൊണ്ടായിരിക്കാം.
ഇപ്പൊ ആദ്യം ലേശൊരു ഇതുണ്ടായിരുന്നു ഡോക്ടറെ, ഇപ്പൊ തീരെ കാഴ്ചയില്ല, ഷുഗറുണ്ട്.
ഈ RP എന്ന് പറയുന്നത് കുറച്ചിങ്ങനെ മുന്നോട്ട് വരും. മുന്നോട്ട് വരുമ്പോൾ നമുക്ക് സൈഡിലുള്ള കാഴ്ച കുറഞ്ഞിട്ട് നടുഭാഗം മാത്രമേ കാണുള്ളൂ. അത് മുന്നോട്ട് വന്നു കഴിയും.
ഓക്കെ
അല്ലാതെ പേടിക്കാനൊന്നുമില്ല. അതിന് വേണ്ടുന്നത് ചെയ്താൽ മതി. നടക്കുമ്പോൾ വെളിച്ചം കുറഞ്ഞ ടൈമിൽ നടക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കിയാൽ മതി.
ഓക്കെ.
കണ്ണിനെ ബാധിക്കുന്ന സാധാരണ പ്രശ്നങ്ങൾ സംശയങ്ങൾക്ക് മറുപടി നൽകിയത് ഡോക്ടർ നന്ദഗോപാൽ ഓ.കെ.